ഭഗവാന്റെ ഒരു വേഷം കെട്ടിനെ കുറിച്ചിട്ടാണെന്ന് പറയുക. നമ്മുടെ വേഷം കെട്ടൊക്കെ ഭഗവാന്റെ അടുത്ത് നടക്കാണ്ട് പോണത് അദ്ദേഹത്തെ പോലെ ഒരു വലിയ വേഷം കെട്ടുകാരനില്ല. ദശാവതാരങ്ങൾ ഭഗവാന്റെ വേഷം കെട്ടാണ്. ഇന്ന് കാളിയുടെ വേഷം കെട്ടിയ സാക്ഷാൽ കണ്ണന്റെ കഥയാണ് പറയുക. രാധാദേവിക്ക് ഒരു മുറച്ചെറുക്കനുണ്ടായിരുന്നു, അയൻ. അപ്പോൾ ബാല്യകാലത്ത് വിവാഹമൊക്കെ കഴിഞ്ഞു എന്നാണ് സങ്കല്പം. എന്നുവെച്ചാൽ ഇങ്ങനെ പറയുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇന്നയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു എന്നൊക്കെ. രാധാറാണിക്ക് അന്നും ഇഷ്ടമല്ല, ഒരിക്കലും ഇഷ്ടമായിട്ടില്ല ഇയാളെ. പക്ഷെ അയന്റെ വിചാരം ഇതെൻ്റെ പത്നിയാണെന്നൊക്കെയാണ്. അപ്പോൾ ഭഗവാന്റെ വേണുഗാനം കേട്ടാൽ ഗോപികമാരും രാധാറാണിയൊക്കെ അപ്പം തന്നെ കണ്ണൻ്റെ അടുത്തേക്ക് ഓടൂലോ. ആ യമുനാ തീരസഞ്ചാരിയുടെ വേണുഗാനം കേട്ട് രാധാദേവി കണ്ണാന്ന് വിളിച്ചങ്ങോട്ട് ഓടിച്ചെന്നു. ഭഗവാന്റെ മടിയിലിങ്ങനെ കിടന്നിട്ട് ആ തിരുമുഖത്തേക്ക് അങ്ങനെ നോക്കി ഭഗവാനെ അങ്ങനെ ആസ്വദിക്കുകയാണ്. ഭഗവാന്റെ പീലിത്തിരുമുടിയും മന്ദഹാസവും ചെഞ്ചുണ്ടും താമരക്കണ്ണൊക്കെ. പെട്ടെന്ന് ഭഗവാൻ പറഞ്ഞു, രാധ എന്നെ ഒന്ന് പൂജിക്കുവോ? അപ്പൊ അതിനെന്താ കൃഷ്ണ, നമ്മളാച്ചാ എന്തിനാ പൂജിക്കണേ, അതെന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. ഇവിടെ അങ്ങനെയൊന്നുമില്ല. രാധയോട് എന്താ പറഞ്ഞാൽ അതങ്ങോട്ട് ചെയ്യണേ. വേഗം കുറച്ച് പൂക്കളൊക്കെ കൊണ്ടുവന്ന് ഗോപീജനവല്ലഭായ നമ, രാധാമാനസചോരന് നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് കേമായിട്ട് മന്ത്രമൊക്കെ അകത്താട്ടോ, പുറത്തേക്കൊന്നും വരുന്നില്ല. അകത്ത് ചൊല്ലിയിട്ടാണ് ജപം, അല്ലാണ്ട് അങ്ങനെ ഉറക്ക ചെല്ലണമൊന്നുമില്ല എന്നർത്ഥം. അങ്ങനെ ജപമൊക്കെ അങ്ങനെ കഴിഞ്ഞ് കണ്ണങ്ങോട്ട് തുറന്നു നോക്കുമ്പോൾ അത്ഭുതമായി രാധാദേവിക്ക്. എന്താന്നല്ലേ, അവിടെ കണ്ണനെ കാണാനില്ല. കണ്ണൻ്റെ സ്ഥാനത്ത് നാക്കൊക്കെ അങ്ങനെ കടിച്ച് സാക്ഷാൽ ഭദ്രകാളിയാ നിൽക്കണതെന്ന്. എന്താ ഉണ്ടായേ? അയൻ അറിഞ്ഞു കഥ, എന്ത്, രാധാറാണി കണ്ണൻ്റെ അടുത്തിരിക്കണോ എന്നുള്ള കാര്യം. പക്ഷെ തൻ്റെയാണല്ലോ ഈ രാധ എന്നാണല്ലോ അയൻ്റെ വിചാരം. അയൻ്റെ സഹോദരിമാരാ ചെന്ന് പറഞ്ഞതേ, എന്നാ ഒന്ന് കാണണം വെച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരിക അയൻ. ആഹാ, അങ്ങനെ ഉണ്ടോ എന്നറിയാൻ. അപ്പൊ വന്നപ്പോ എന്തേ കണ്ടത്? സാക്ഷാൽ ഭദ്രകാളിയെ പൂജിച്ചുകൊണ്ടിരിക്കണ രാധാറാണിയാ. ഭക്തന്മാർക്കുള്ള അപകടമൊക്കെ പുറപ്പെടുമ്പോൾ തന്നെ ഭഗവാൻ അറിയും. അത് പലതും ഭഗവാൻ ഇല്ലാണ്ടാക്കണുണ്ട്, പക്ഷെ നമ്മളത് അറിയണില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ചെറിയൊരു അപകടം വരുമ്പോഴേക്കും നിലവിളി ബഹളായി, എൻ്റെ ഭഗവാനെ അവിടുത്തെ ഇത്രയും കാലം ഉപാസിച്ചിട്ട് എനിക്ക് ഇങ്ങനെ വരുത്തിയില്ലോ എന്നൊക്കെയാ. അതിന് തൊട്ടു മുമ്പുണ്ടായതൊക്കെ ഭഗവാൻ കളഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇങ്ങനെയുള്ളൊരു അപകടമായിരുന്നില്ല, ഇതിലും വലുത് വരാനിരുന്നത് ഭഗവാൻ ഇല്ലാണ്ടാക്കിയതാ. അപ്പൊ അയന്റെ പുറപ്പാട് അറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ കാളിയായി മാറിയതാണ്. കാളിയുടെ ഭക്തനാണ് അയൻ. അപ്പൊ അയന് വലിയ സന്തോഷമായി, രാധ കാളീദേവി ഉപാസിക്കല്ലേ എന്നാ. അയൻ പോവുകയും ചെയ്തു. രാധാറാണി കാളിയുടെ വേഷം കെട്ട്, കാളിയുടെ വേഷമോ കൃഷ്ണന്റെ വേഷമോ, എന്തായാലും ആ കൃഷ്ണന്റെ വേഷം കെട്ട് കണ്ട് ചിരിച്ചു. എന്തേ രാധ പേടിയാവണില്ലേ ചോദിച്ചു. ഏ പേടിയല്ല, എനിക്ക് ചിരിയാ വരണേ. ഏ ആ തലമുടിയുടെ ഇടയിൽ ഒരു പീലി ഇരിക്കണ്ടോ, അത് മാറ്റാൻ മറന്നു കേട്ടോ. അതുപോലെ ഒരു കയ്യിൽ വാളൊക്കെ പിടിച്ച് നാക്കൊക്കെ കടിച്ച് ഹാ എന്നൊക്കെ അട്ടഹസിക്കുമ്പോഴേ ഓടക്കുഴലിൽ ആ എളി തിരിയുണ്ട്, അതിങ്ങനെ പുറത്ത് കാണാം. രാധേ, അത് നിനക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന്.
നമ്മൾ ഭക്തന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ നമുക്കൊക്കെ കാണാൻ പറ്റും. നമുക്ക് നാട്ടിയാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. എവിടെയെങ്കിലും ഒരു ഓടക്കുഴൽ കണ്ടാൽ അത് നമ്മുടെ ശ്രദ്ധയിൽ വരും. ഒരു പീലി കണ്ടാൽ നമ്മുടെ മനസ്സിൽ വരും. എവിടെയെങ്കിലും ഒരു കൃഷ്ണ ആന്നൊരു ബോർഡ് കണ്ടാൽ ആ അത് നമ്മുടെ കൃഷ്ണനാണല്ലോ തോന്നും. ബസ്സിൽ കയറിയാൽ അതിലെവിടെയെങ്കിലും കണ്ണനുണ്ടോ നമ്മൾ നോക്കും. ഏത് പാട്ടും ഭഗവാന്റെ ആണോ എന്ന് നമ്മൾ തിരയും. അങ്ങനെ രാധാറാണി നോക്കിയപ്പോൾ രാധയ്ക്ക് മാത്രമേ ഈ ഓടക്കുഴലും പീലിയൊക്കെ കാണാൻ പറ്റിയുള്ളൂ. അയ്യൻ കണ്ടത് കാളിയുടെ രൂപം തന്നെയാണ്. കണ്ണന് വേഷം മാറാനൊന്നും വിഷമുണ്ടായില്ല. അഴിഞ്ഞ് കട അഴിച്ചിട്ടാൽ കാളിക്കും കണ്ണനും ഒരേ തലമുടിയുടെ നീളാണ്, രണ്ടുപേർക്കും ഒരേ നിറമാണ്. കാരുണ്യത്തിൻ്റെ അഗാധത ആലോചിച്ചാൽ കാളിക്കും കണ്ണനും ഒരുപോലെയാണെന്നാണ് സങ്കല്പം. എന്തായാലും രാധാറാണിയുടെ മുമ്പിൽ കാളിയുടെ വേഷം കെട്ടുന്ന ഭഗവാൻ നടത്തിയ കാളി നാടകം എല്ലാ ഭക്തന്മാരെയും ആസ്വദിപ്പിക്കട്ടെ. എല്ലാ ഭക്തന്മാർക്കും എന്നും ആനന്ദം തരുന്നതാണ് ഈ കഥ എന്നാണ് സങ്കല്പം. എല്ലാ ഭക്തന്മാർക്കും ആനന്ദം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആനന്ദ ശ്രീകൃഷ്ണന്റെ രണ്ട് കൈകളിലും സ്നേഹപൂർവ്വം ഈ കഥയെ വെണ്ണയായി സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.